അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരു മനുഷ്യനുണ്ടായിരിക്കേണ്ട ഏറ്റവും നല്ല സ്വഭാവമാണ് ഹിൽമ്. അതായത് ഏതൊരു വിഷയത്തിനും അനാവശ്യമായ ധൃതി കാണിച്ച് പ്രത്യേകമായ ഒരു ആവേശത്തള്ളിച്ച അത് പലപ്പോഴും നമുക്ക് അപകടം ചെയ്യും. അപ്പോൾ ഒരു അവധാനത എന്നൊക്കെ നമുക്ക് മലയാളത്തിൽ പറയാം. ഏത് കാര്യങ്ങളിലേക്കും സാവകാശം അതിൻ്റേതായ സമയമെടുത്ത് നമുക്ക് ക്ഷമിക്കാനും അതുപോലെ തന്നെ സഹിക്കാനും സാധിക്കുക എന്നുള്ളതാണ്. അതിന് അറബിയിൽ ഹിൽമ്, ഹലീം എന്നാണ് പറയുക. ഹലീം എന്ന് പറയുമ്പോൾ നമുക്ക് ഓർമ്മ വരുന്നത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മുലയൂട്ടിയ അവിടുത്തെ ആ ബാല്യകാലം കൂടുതൽ ചെലവഴിച്ച ഹലീമത്തു സഅദിയ റളിയല്ലാഹു അൻഹ അവരെ ആണ് ഓർമ്മ വരിക. ഹിൽമ് എന്നുള്ളത് എല്ലാവർക്കും ഉണ്ടാവേണ്ട ഒരു സ്വഭാവമാണ്. അൽ അജലത്തു മിന ശൈത്വാൻ, ഒരു ധൃതി, എന്തിലേക്കും പെട്ടെന്ന് നിങ്ങൾ എടുത്തു ചാടുക എന്നുള്ളത് അതൊരു നല്ല സ്വഭാവമോ നല്ല ശീലമോ അല്ല. നമ്മുടെ തന്നെ അനുഭവങ്ങളിൽ ഒരുപാട് ഉണ്ടാവും. നമുക്കൊരു കാര്യം സാധിക്കുമ്പോൾ അതിൻ്റെ എല്ലാ വാതിലുകളും അടഞ്ഞ് നിരാശരായി കഴിയുന്ന സമയത്ത് നമുക്കൊരു ധൃതിയും ഉണ്ടാവില്ല. പിന്നെ ആ കാര്യം ശരിയാവുന്നു എന്ന് വന്നാൽ അതിലേക്കുള്ള വിജയത്തിൻ്റെ കവാടങ്ങൾ തുറക്കപ്പെടുന്നു എന്ന് കണ്ടാൽ പിന്നെ നമുക്ക് ഇപ്പോൾ തന്നെ സാധിക്കണം, അല്ലെങ്കിൽ ഇന്ന് തന്നെ ആ കാര്യം ഫൈനലാവണം, നാളത്തേക്ക് കാത്തു നിൽക്കാൻ സമയമില്ല. ഇങ്ങനെ പല സന്ദർഭങ്ങളിലും പല വിഷയങ്ങളിലും നമുക്ക് അനുഭവങ്ങളുണ്ടാവും. എന്നാൽ അവിടെ കാത്തിരിപ്പാണ് ചില വിജയങ്ങൾക്ക്, ചില റിസൾട്ടുകൾക്ക്, ചില ഫലങ്ങൾക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പ്. ആ കാത്തിരിപ്പ് ക്ഷമയുള്ളവർക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് ആ ഒരു അവധാനതയെ, ആ ഒരു കാത്തിരിപ്പിനെ, ആ ഒരു സഹനത്തെ വളരെ നല്ല ഗുണമായി മഹാന്മാർ പഠിപ്പിച്ചിട്ടുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിൽ വന്ന ഉടനെയാണ് ഇബ്നു അബ്ദുല്ലാഹിബ്നു സലാം എന്നിവർ മുസ്ലിം ആകുന്നത്. അദ്ദേഹം യഹൂദികൾക്കിടയിൽ വലിയ പ്രമുഖനും പണ്ഡിതനും അവരെല്ലാവരും സർവരും അംഗീകരിക്കുന്ന ഒരു ലീഡറായിരുന്നു. അദ്ദേഹം മദീനയിലെത്തിയ ആളുകളൊക്കെ മുത്തുനബിയെ കാണാനുള്ള വല്ലാത്ത ആഗ്രഹത്തിലും ആവേശത്തിലും അവരിങ്ങനെ ധൃതി പിടിച്ച് ഓടുന്നതിനിടയിൽ അബ്ദുല്ലാഹിബിൻ സലാം എന്നവർ മദീനയിലെത്തി. സാവധാനം വാഹനത്തെ ഒരു ഭാഗത്ത് ഒതുക്കി കെട്ടി അങ്ങനെ വാഹനപ്പുറത്ത് നിന്നിറങ്ങി അദ്ദേഹം കുളിച്ച് വൃത്തിയായി ശുദ്ധിയായി അങ്ങനെ ഒരു ഒരു സാവകാശം സ്വീകരിച്ചുകൊണ്ടാണ് നബിത്തങ്ങളെ കാണാൻ വേണ്ടി പോകുന്നത്. എന്നിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, ഞാൻ ആദ്യമായി മുത്തുനബിയിൽ നിന്നും കേട്ടത് അത്വഇമു ത്വആം അഫ്ഷുസ്സലാം സല്ലൂ ബില്ലൈലി വന്നാസു നിയാം. ഈ മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. ഒന്ന്, അത്വഇമു ത്വആം, നിങ്ങൾ എല്ലാവർക്കും ഭക്ഷണം കഴിപ്പിക്കണം. നമ്മൾ മാത്രം കഴിച്ചാൽ പോരാ, മറ്റുള്ളവരുടെ ഭക്ഷണത്തിൻ്റെ കാര്യം കൂടി നമ്മൾ ശ്രദ്ധിക്കണം. ഏറ്റവും വലിയ സാമൂഹ്യമായൊരു വിഷയത്തെക്കുറിച്ചാണ് നബി തങ്ങൾ ഉത്ബോധനം നടത്തിയത്. രണ്ടാമതായി പറഞ്ഞത് അഫ്ഷുസലാം. അതിന് നേരെ അർത്ഥം നിങ്ങൾ സലാം, വിശുദ്ധ ഇസ്ലാമിൻ്റെ സമാധാനത്തിൻ്റെ സന്ദേശം, ആ സമാധാനത്തിൻ്റെ അഭിവാദനം, ഒരാളെ കാണുമ്പോൾ സലാം പറയുന്ന രീതി, കണ്ടുമുട്ടുമ്പോൾ പരസ്പരം അസ്സലാമു അലൈക്കും വഅലൈക്കുമുസ്സലാം എന്ന അഭിവാദനവും പ്രത്യഭിവാദ്യവും ഇത് വ്യാപിപ്പിക്കണം. ഇപ്പോൾ ഒരു സമാധാനത്തിൻ്റെ സന്ദേശം, ആ സന്ദേശവാഹകരാവണം നിങ്ങൾ. വസല്ലു ബിൻ ബില്ലൈലി വന്നാസു നിയാം, രാത്രിയിൽ ജനങ്ങളെല്ലാം ഉറങ്ങുമ്പോൾ നിങ്ങൾ നിസ്കരിക്കണം. ഇതാണ് ഞാൻ ആദ്യമായി കേട്ടത് എന്ന് അബ്ദുല്ലാഹിബിൻ സലാം റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. അങ്ങനെ യഹൂദികൾക്കിടയിൽ വലിയ സ്വാധീനമുള്ള അദ്ദേഹം ഇസ്ലാം സ്വീകരിച്ചു എന്ന വാർത്ത അറിയിക്കാതെ ഒരു ദൂതനെ നബിതങ്ങളുടെ അനുവാദത്തോടുകൂടെ കൂടെ കൊണ്ടുപോകുന്നുണ്ട്. എന്നിട്ട് അദ്ദേഹം ജനങ്ങളിൽ നിന്നും മറഞ്ഞിരുന്നു കൊണ്ട് തന്നെക്കുറിച്ച് ഈ നാട്ടുകാരുടെ അഭിപ്രായം ആരായാൻ വേണ്ടി പറയുന്നുണ്ട്.
അങ്ങനെ അദ്ദേഹം ചോദിക്കുന്നുണ്ട്, ആ കൂടെ വന്ന സഹയാത്രികൻ ചോദിക്കുന്നുണ്ട്, ഇബ്നു സലാം എങ്ങനെയാണ് നിങ്ങൾക്കിടയിൽ ജീവിക്കുന്നത്, അദ്ദേഹത്തെക്കുറിച്ചുള്ള അഭിപ്രായം എന്താണ്? അങ്ങനെ അവർ മുക്തകണ്ഠം എല്ലാവരും അഭിപ്രായ വ്യത്യാസമില്ലാതെ അദ്ദേഹത്തെ പ്രശംസിക്കുന്നുണ്ട്. അദ്ദേഹം ഞങ്ങളുടെ നേതാവാണ്, ഞങ്ങളിൽ ഏറ്റവും വിവരമുള്ള ആളാണ്, ഞങ്ങൾ ബഹുമാനിക്കുന്ന ആളാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആഗതൻ്റെ അടുത്ത ചോദ്യം, അദ്ദേഹം മുസ്ലിമായി കഴിഞ്ഞാൽ, ഇസ്ലാം സ്വീകരിച്ചു പോയാൽ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? അതിന് അവർ മറുപടി പറയുന്നുണ്ട്, അആദഹുല്ലാഹു മിൻ ദാലിക്, അള്ളാഹു അദ്ദേഹത്തെ കാത്തിരക്ഷിക്കട്ടെ, അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ എന്ന് പറഞ്ഞ് അത് കേട്ട സമയത്ത് അബ്ദുല്ലാഹിബ്നു സലാം ആ ജനങ്ങളിലേക്ക്, ജനങ്ങളുടെ മുന്നിലേക്ക് ഇറങ്ങി വന്നുകൊണ്ട് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് ഷഹാദത്ത് കലിമ ചൊല്ലി തൻ്റെ ഇസ്ലാം പ്രഖ്യാപിച്ച സമയത്ത് ആ യഹൂദികൾ അവർ കളം മാറി, അവരുടെ അഭിപ്രായം മാറി. അവർ പറഞ്ഞു, ഷർറുന വബ്നു ശർരിന, ഞങ്ങളിൽ ഏറ്റവും ദുഷിച്ചവൻ, ദുഷിച്ച ആളുടെ മകൻ, ജാഹിലുന വബ്നു ജാഹിലിന, ഞങ്ങളിൽ ഏറ്റവും വിവരം കെട്ടവൻ, വിവരം കെട്ടവൻ്റെ മകൻ എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ ആക്ഷേപിച്ച ചരിത്രം നമുക്ക് വായിക്കാൻ സാധിക്കും. നമ്മൾ പറഞ്ഞു വന്നത്, നമുക്ക് ധൃതി പാടില്ല. ഏത് കാര്യങ്ങളിലേക്കും എടുത്തു ചാടി പെട്ടെന്ന് നമ്മൾ കാര്യങ്ങളിൽ കടക്കാൻ പാടില്ല. ഒരു അവധാനത, എല്ലാത്തിലും ഒരു സാവകാശം, അത് ഏറ്റവും നല്ല സ്വഭാവമാണ്. അള്ളാഹു നമ്മെ നല്ല സ്വഭാവികളിൽ ഉൾപ്പെടുത്തട്ടെ. അസ്സലാമു അലൈക്കും.